വണ്ടൂരിന്റെ ആഘോഷങ്ങൾക്ക് കൂടുതൽ തിളക്കമേകി ഹയ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ്. വെഡിംഗ് ആഭരണങ്ങൾ, ലൈറ്റ് വെയ്റ്റ് ഡെയിലി വെയർ ആഭരണങ്ങൾ, ഡയമണ്ട് ആഭരണങ്ങൾ എന്നിവ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ നിങ്ങൾക്ക് സ്വന്തമാക്കാം. ഹയ gold and diamonds, Wandoor and Elankur.
അത്യാധുനിക സൗകര്യങ്ങളുമായി ഇനി പുതിയ രൂപത്തിലും ഭാവത്തിലും ഇന്ത്യൻ ബേക്സ് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു.
Indian Bakes, opposite police station, Manjeri Road, Wandoor.
വണ്ടൂരിൽ തുടക്കമായ മലപ്പുറം റവന്യൂ ജില്ലാ കലോത്സവത്തിന്റെ ആദ്യ ദിനത്തിലെ പ്രധാന ആകർഷണം കഥകളി മത്സരമാണ്. കഥകളി മത്സരങ്ങൾ ഗുരുകുലം വിദ്യാനികേതനിലെ വേദി ഏഴിലായിരുന്നു അരങ്ങേറിയത്. ഹയർ സെക്കൻഡറി വിഭാഗത്തിൽ അഞ്ച് മത്സരാർത്ഥികളാണ് കഥകളിയിൽ ചുവടുവെച്ചത്.
സുഹൃതി സുഹൃതികൾ മുൻപ മുൻപ. സുകൃതി സുകൃതികളിൽ മുൻപ മുൻപ.
ക്ലാസിക്കൽ നൃത്തരൂപമായ കേരള നടനം ഗുരുകുലത്തിലെ തൊട്ടടുത്ത വേദിയായ എട്ടിലായിരുന്നു നടന്നത്. എന്നാൽ ഒരേ സമയത്ത് മത്സരങ്ങൾ എത്തിയത് ബുദ്ധിമുട്ടുണ്ടാക്കി. ഈ രണ്ട് മത്സര ഇനങ്ങൾക്കും മേക്കപ്പിന് സമയം ഏറെ വേണ്ടതിനാൽ വേദിയിലെത്താൻ താമസം നേരിട്ടു. രാത്രി പതിനൊന്ന് മണിയോടെ മത്സരങ്ങൾ പൂർത്തിയായി. News bureau, Wandoor.
തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി P A K Gold and Diamonds. Most trusted gold, P A K Gold and Diamonds.
എട്ട് വർഷക്കാലമായി നമ്മുടെ മനസ്സറിഞ്ഞ നമ്മുടെ സ്വന്തം വെഡിങ് സെന്റർ, ലൈബ വെഡിങ് സെന്റർ. വില വളരെ കുറവാണ്.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.